നീണ്ടുകിടക്കുന്ന കടൽ തീരത്ത് അഞ്ഞൂറ് മീറ്റർ മാത്രം ഭിത്തി കെട്ടുന്നത് മത്സ്യത്തൊഴിലാളികളെ ദുരിതത്തിലാക്കാനാണെന്ന് ആക്ഷേപം. പെരിയമ്പലം അണ്ടത്തോട് കടൽഭിത്തി നിർമ്മാണം നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് തൽക്കാലം നിർത്തിവെച്ചു. അണ്ടത്തോട് മുതൽ പെരിയമ്പലം ബീച്ച് ഭാഗത്തേക്കുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. നാല് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിന് ശാസ്ത്രീയ പഠനം നടത്തിയില്ലെന്നും ബീച്ചിൽ പുളിമുട്ട് സംവിധാനമാണ് വേണ്ടതെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഭിത്തി കെട്ടൽ പ്രായോഗികമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഭിത്തി കെട്ടലല്ല, പുളിമൂട്ട് കെട്ടി ഒരു മിനി ഹാർബർ പോലെ ആവും ഈ പുളിമൂട്ട് കെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ പ്രദേശത്തുള്ള വഞ്ചിക്കാരും വലിയ വഞ്ചിക്കാരും ചെറു വഞ്ചിക്കാർക്കും ഒക്കെ വന്ന് മത്സ്യം വിൽക്കാനും മത്സ്യം പിടിക്കാൻ പോകാനും ഒക്കെ അവസരം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ കടൽ ഭിത്തി വേണ്ടേ വേണ്ട. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത് പുളിമൂട്ട് കെട്ടലാണ്.
മലപ്പുറം ജില്ലയിലെ തീരങ്ങളിലെ അശാസ്ത്രീയ സംരക്ഷണ ഭിത്തിയുടെ ഫലമാണ് ഇവിടെ കടലേറ്റം രൂക്ഷമായതെന്നും സമാന രീതിയിൽ തന്നെ ഭിത്തി നിർമ്മിച്ചാൽ സ്ഥിതി കൂടുതൽ ഭീകരമാകുമെന്നും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റും പുന്നയൂർക്കുളം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ മൊയ്തുണ്ണി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കരിങ്കല്ലുകൾ ഇറക്കി നിർമ്മാണം ആരംഭിച്ചത്. ഭിത്തികെട്ടൽ നിർബന്ധമെങ്കിൽ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് കരിങ്കല്ല് പാകിയ സ്ഥലത്തു നിന്നും ആരംഭിക്കണമെന്നും ഇവർ പറഞ്ഞു. നിർമ്മാണത്തിന് കരിങ്കല്ലുമായി എത്തിയ ലോറിയെ തടയുകയും ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെയും എം എൽ എമാരെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അധികൃതരെയും കാണുവാൻ തീരുമാനിച്ചതായും ഇവർ പറഞ്ഞു.
ഇന്നലെ ഈ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം എന്നോണം ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും വിളിച്ച്, ലീഡർഷിപ്പിലുള്ളവരെ വിളിച്ച് ഇവിടെ ബീച്ചിൽ വെച്ച് തന്നെ ഒരു യോഗം ചേർന്നു. വേണ്ടപ്പെട്ട അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കാണാനും എം എൽ എനെ കാണാനും സംസാരിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. നാളെ അവരുമായി എം എൽ എയുമായി അതുപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ട് അതിലെ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ആശങ്ക ഞങ്ങൾ അറിയിക്കും.
അഡീഷണൽ ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല. ഭിത്തി നിർമ്മാണത്തിനായി സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തിയിരുന്നു. ഇപ്പോൾ ആദ്യഘട്ട പ്രവൃത്തികളായ കരിങ്കല്ലുകൾ പടുത്തുയർത്തുന്ന പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസത്തിനുള്ളിൽ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഒരു കോടിയിലധികം രൂപയും അറുന്നൂറ് മീറ്ററോളം തീരവും പെരിയമ്പലത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം നാശനഷ്ടങ്ങളുണ്ടായ ബീച്ചിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമ്പോൾ എൻ സി സി ആർ ദേശീയ തീരദേശ ഗവേഷണ കേന്ദ്രം പഠനം നടത്തിയില്ലെന്നാണ് ആരോപണം. ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് മുതൽ പെരിയമ്പലം വരെയാണ് ശക്തമായ കടലേറ്റം ഉണ്ടാകാറുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് മൂന്നര മീറ്ററും കരയിൽ നിന്ന് രണ്ട് മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന ഭിത്തിയുടെ തറഭാഗം ഇരുപത്തൊന്ന് മീറ്ററും മുകൾ ഭാഗം രണ്ട് മീറ്ററും വീതിയുണ്ടാകും. ശക്തമായ തിരമാലകളെ തടയുവാൻ വേണ്ടി അടിയിൽ നിന്നും മുകളിലേക്ക് വീതി കുറച്ചു കൊണ്ടുവന്ന് ചെരിച്ചാണ് നിർമ്മിക്കുന്നത്. എം എൽ എ, മറ്റു ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ നിർദ്ദേശപ്രകാരമാണ് പ്രോജക്ട് നടപ്പിലാക്കുന്നതെന്നും നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതിനാൽ ഇനി മാറ്റം വരുത്താൻ സാധ്യമല്ലെന്നും അഡീഷണൽ ഇറിഗേഷൻ വിഭാഗം പറഞ്ഞു.